ഫേസ്ബുക്ക് പരിചയത്തിൽ ആനിക്കാട് സ്വദേശിയായ വീട്ടമ്മ കോഴിക്കോട് സ്വദേശിയായ യുവാവിന് നൽകിയത് ഏഴ് ലക്ഷത്തിനടുത്ത തുക. ഒടുവിൽ ഈ ബന്ധത്തിന് ഇടയിൽ വെച്ച് രൂപ തിരികെ ചോദിച്ചപ്പോൾ യുവാവ് തന്റെ തനി സ്വഭാവം പുറത്തുകാട്ടി. മാനക്കേട് ഭയന്ന് ആദ്യം പുറത്തു പറയാതിരുന്ന വീട്ടമ്മ ഒടുവിൽ കീഴ്വായ്പൂര് പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് മാവൂർ സ്വദേശിയായ സി കെ പ്രജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഫേസ്ബുക്കിൽ സൃഷ്ടിച്ച പ്രത്യേക ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട് വീട്ടമ്മയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കോഴിക്കോട് സ്വദേശിയായ യുവാവിനെയാണ് കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് മാവൂർ കന്നിപ്പറമ്പ് പെരുങ്കൊല്ലത്തൊടി വീട്ടിൽ സി കെ പ്രജിത് ആണ് പിടിയിലായത്. തൂവൽ കൊട്ടാരം എന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ട പ്രതി ആനിക്കാട് സ്വദേശിനിയായ അമ്പത്തിരണ്ടുകാരിയിൽ നിന്നും പലതവണയായി ആറ് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റിയൊന്ന് രൂപ കൈക്കലാക്കുകയായിരുന്നു. ഗ്രൂപ്പിന്റെ അഡ്മിനായ പ്രതി പല ആവശ്യങ്ങൾ പറഞ്ഞും തിരിച്ചു കൊടുക്കാമെന്ന് ഉറപ്പുകൊടുത്തുമാണ് ഇത്രയും തുക സ്വന്തം അക്കൗണ്ടിലേക്കും ഇയാൾ നൽകിയ മറ്റ് അക്കൗണ്ടുകളിലേക്കും ഗൂഗിൾ പേ ചെയ്തും വീട്ടമ്മയിൽ നിന്നും വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ പല പ്രാവശ്യമായി യുവാവ് പണം കൈക്കലാക്കിയ ശേഷം തിരികെ നൽകാതെ വിശ്വാസവഞ്ചന കാട്ടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിനാണ് വീട്ടമ്മ കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് police inspector Bipin Gopinathan case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി പല സ്ഥലങ്ങളിൽ തെരച്ചിൽ വ്യാപിച്ചിരുന്നു. പ്രതിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ തിരിച്ചറിയുകയും കോഴിക്കോട് ഇയാളുടെ വീടിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ മാർഗം എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ച പ്രതിയെ വീട്ടമ്മയെ വിളിച്ചു വരുത്തി തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണ സംഘത്തിൽ സി പി ഒമാരായ വിഷ്ണുദേവ്, നെവിൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്.